2021-ൽ മലനിരകളിലെ ഉയർന്ന പ്രദേശങ്ങളിൽ കുറച്ച് തൊഴിലാളികളുടെ കൂട്ടമെത്തിത്തുടങ്ങി. ഡസൻ കണക്കിന് ട്രക്കുകളിൽ പലതരം ഉപകരണങ്ങളും യന്ത്രങ്ങളും ടൂളുകളും ആയിരക്കണക്കിന് ടൺ കോൺക്രീറ്റും അവർ കൊണ്ടുവന്നു. അതെ, ചൈനക്കാർ മറ്റൊരു മെഗാ പ്രൊജക്ട് ആരംഭിച്ചു. ഇത്തവണ അങ്ങേയറ്റം വെല്ലുവിളി നിറഞ്ഞ സാഹചര്യങ്ങളിലാണ് അത് ആരംഭിച്ചത്. ഭൂകമ്പങ്ങൾ, കഠിനമായ കാലാവസ്ഥ, പിന്നെ ഉയർന്ന പ്രദേശമെന്നത് തന്നെ വളരെ അപകടകരമായിരുന്നു എന്ന വസ്തുതയും. ഈ പ്രൊജക്ട് ആരംഭിച്ചത് ഗ്വിഷോ എന്ന പ്രവിശ്യയിലാണ്. ഈ പ്രവിശ്യയെ ഒരു വാക്കിലൊതുക്കാം: മലകൾ. നിങ്ങൾ എവിടെ നോക്കിയാലും മലകളാണ്. ബഹിരാകാശത്ത് നിന്ന് ഈ പ്രവിശ്യയെ നോക്കിയാൽ ഒരു പരന്ന പ്രദേശം പോലും കാണാൻ കഴിയില്ല. ഗ്വിഷോയുടെ ശരാശരി ഉയരം ഏകദേശം 3600 അടിയാണ്. കൂടാതെ പ്രവിശ്യയുടെ 92.5% ഭാഗവും മലകളും കുന്നുകളുമാണ്. അതിനു പുറമെ 6500 അടിയിൽ കൂടുതൽ ഉയരമുള്ള നിരവധി മലകൾ ഈ പ്രദേശത്തുണ്ട്. ഇവിടെ പിരമിഡുകളുമുണ്ട്. ഇവ ഏകദേശം 200 ദശലക്ഷം വർഷത്തിലേറെ പഴക്കമുള്ള ചുണ്ണാമ്പുകല്ല് രൂപീകരണങ്ങളാണ്. ഒരു സമുദ്ര പരിസ്ഥിതിയിൽ രൂപപ്പെട്ടതാണ്. ഗ്വിഷോയിൽ മലകളുടെ എണ്ണത്തിനു പുറമെ ധാരാളം നദികളുണ്ട്. കൃത്യമായി പറഞ്ഞാൽ 984. അവയിൽ നിന്നുള്ള മൊത്തം ജലപ്രവാഹം 30 ട്രില്യൺ ഗാലനാണ്. ഉയരമുള്ള മലകളിലൂടെ ഒഴുകുന്ന ഒരു കൂട്ടം നദികൾ എന്താണ് അർത്ഥമാക്കുന്നതെന്ന് നിങ്ങൾക്കറിയാമോ? ഊർജം. ഗ്വിഷോയിലെ നദികൾക്ക് 18.745 ദശലക്ഷം കിലോവാട്ട് ഊർജം ഉൽപ്പാദിപ്പിക്കാനുള്ള ശേഷിയുണ്ട്. ഇത് ചൈനയിൽ ആറാം സ്ഥാനത്താണ്. രാജ്യത്തെ 31 പ്രവിശ്യകളിൽ 22-ാം സ്ഥാനത്താണ് ഗ്വിഷോ ഉള്ളത്. ഗ്വിഷോ കൃഷിക്ക് അനുയോജ്യമായ കാലാവസ്ഥയുള്ള സ്ഥലമാണ്. ശരാശരി വാർഷിക താപനില 50 മുതൽ 68 ഡിഗ്രി ഫാരൻഹീറ്റ് വരെയാണ്. 250 മുതൽ 300 ദിവസം വരെ മഞ്ഞുവീഴ്ചയില്ലാത്ത കാലമാണ്. ശൈത്യകാലത്ത് കഠിനമായ തണുപ്പോ വേനൽക്കാലത്ത് കഠിനമായ ചൂടോ ഇല്ല. ഈ ഗ്രാമത്തിൽ 20,000-ത്തിലധികം വീടുകളും ഏകദേശം 1 ലക്ഷം താമസക്കാരുമുണ്ട്. അവർക്കെല്ലാം പുറം ലോകവുമായി ബന്ധപ്പെടാൻ സിപ്ലൈനിലൂടെ നദി കടക്കുകയോ ബോട്ട് വാടകയ്ക്കെടുത്ത് സമയം കളയുകയോ അല്ലാതെ മറ്റു മാർഗമില്ല. കാരണം ചുറ്റും മലകളാണ്. ഗ്വിഷോയിലെ അടിസ്ഥാന സൗകര്യങ്ങളുടെ സാഹചര്യം നന്നായി മെച്ചപ്പെടുത്തുന്നതിനുള്ള ഒരു വഴിയാണ് ഈ പദ്ധതി. 2021-ൽ അവർ ഈ എഞ്ചിനീയറിംഗ് അത്ഭുതം നിർമ്മിക്കാൻ തുടങ്ങി. ഹുവാജിയാങ് മലയിടുക്കിനു മുകളിലൂടെ. അതിലൂടെ ബെയ്പാൻ നദി ഒഴുകുന്നു. ഈ വീഡിയോ നോക്കൂ. നിങ്ങൾ എന്തു കരുതുന്നു? ഈ നിർമ്മിതിക്ക് എന്തുയരമുണ്ട്? നിങ്ങളുടെ മനസ്സിൽ 2000 അടിയെന്ന സംഖ്യ വന്നുവെങ്കിൽ അതെ, അത്രയും അടിയാണ് പാലത്തിന്റെ ഡെക്കും മലയിടുക്കിന്റെ അടിത്തട്ടും തമ്മിലുള്ള ദൂരം. അതായത് രണ്ട് ഈഫൽ ടവറുകൾ ഒന്നിനു മുകളിൽ ഒന്നായി വെച്ചാൽ അവ ഇതിനേക്കാൾ 115 അടി മാത്രം ഉയരത്തിലായിരിക്കും. ഇത് ഒരു ലോക റെക്കോർഡാണ്. നിർമ്മാണവേളയിൽ ചൈനക്കാർക്ക് കൂടുതൽ ഗാംഭീര്യവും വലുപ്പവും വേണമെന്ന് തോന്നി. അതിനാൽ അവർ 4660 അടി നീളമുള്ള പ്രധാന സ്പാനോട് കൂടിയ ഒരു സ്റ്റീൽ ബ്രിഡ്ജ് ട്രസ് ഉപയോഗിക്കാൻ തീരുമാനിച്ചു. ബ്രിഡ്ജ് ട്രസ്സുകൾ എന്നത് ഭാരമുള്ളിൽ വിതരണം ചെയ്യുന്ന ബീം പോലുള്ള ഘടനകളാണ്. ഇതുവഴി അവർ ഗ്വിഷോളിൽ ഒരു പുതിയ റെക്കോർഡ് സ്ഥാപിച്ചു. യുകെയിലെ ഹംബർ പാലത്തെ മറികടന്നു. അത് ലോകത്തിലെ ഏറ്റവും നീളം കൂടിയ തൂക്കുപാലമായിരുന്നു. 2025-ൽ നിർമ്മാണം പൂർത്തിയാകുമ്പോൾ പാലത്തിന്റെ ആകെ നീളം 9500 അടിയായിരിക്കും.
ഓരോന്നിനും 130 അടി നീളമുള്ള 2 ഡസനിലധികം സ്പാനുകൾ ഉണ്ടാകും. ചൈനീസ് എഞ്ചിനീയർമാർ സൗന്ദര്യത്തെക്കുറിച്ചും മറന്നില്ല. അവർ പാലത്തിന് ഒരു ക്ലാസിക് രൂപം നൽകാൻ ആഗ്രഹിച്ചു, അത് എക്കാലവും നിലനിൽക്കുമെന്ന് അവകാശപ്പെടുന്നു. എന്നാൽ ഈ പാലത്തിന് മറ്റൊരു പാലവുമായി സാമ്യമുള്ളതായി നിങ്ങൾക്ക് തോന്നുന്നില്ലേ? സാൻ ഫ്രാൻസിസ്കോയിലെ ഗോൾഡൻ ഗേറ്റ് ബ്രിഡ്ജുമായി ഒരു സാമ്യമുണ്ട്, അതുറപ്പാണ്. ചൈനക്കാർ അവരുടെ മിക്കവാറും എല്ലാ മെഗാ പ്രോജക്റ്റുകളും അവിശ്വസനീയമാം വിധം വേഗത്തിലാണ് പൂർത്തിയാക്കുന്നത്. വാസ്തവത്തിൽ ഹുവാജിയാങ് മലയിടുക്കിന് മുകളിലുള്ള പാലം നിർമ്മിക്കുന്നത് ഒരു വലിയ വെല്ലുവിളിയാണ്. ഈ സൈറ്റിൽ ജോലി ചെയ്യുന്നവർക്ക് വളരെ അപകടകരമാണ് ചുറ്റുപാട്. നിരവധി ഇൻഷുറൻസ് പോളിസികളും മറ്റ് സുരക്ഷാ നടപടികളും കാരണം ഓരോ തൊഴിലാളിക്കും അപകടങ്ങളിൽ നിന്ന് സംരക്ഷണം ലഭിച്ചതിനാൽ സുരക്ഷിതത്വം ഉറപ്പാക്കുന്നു. ചരിവുകൾ അസമമായിരുന്നു. ഇത് കൂടുതൽ ഉപകരണങ്ങൾ ആവശ്യമായ മറ്റൊരു സങ്കീർണതയായിരുന്നു. വടക്കൻ ചരിവിൽ അവർക്ക് 860 അടി ഉയരമുള്ള ഒരു കോൺക്രീറ്റ് ടവർ നിർമ്മിക്കേണ്ടി വന്നു. ഇത് എതിർവശത്തുള്ള ടവറിനേക്കാൾ 190 അടി ഉയരം കൂടുതലാണ്. അതിന്റെ ഉയരം 670 അടിയാണ്. ഗ്വിഷോയിൽ ശക്തമായ ഭൂകമ്പങ്ങളുടെ സാധ്യതയുള്ളതിനാൽ അവിടെ നിർമ്മാണത്തിലിരിക്കുന്ന ഘടനകൾക്ക് അപകടകരമാണ്. പ്രത്യേകിച്ചും നമ്മളൊരു ഭീമാകാരമായ തൂക്കുപാലത്തെക്കുറിച്ചാണ് സംസാരിക്കുന്നതെങ്കിൽ. മറ്റൊരു പ്രശ്നം കാലാവസ്ഥയാണ്. നിർമ്മാണ സ്ഥലത്ത് എന്താണ് സംഭവിക്കുന്നത് എന്നതാണ് പ്രധാനം. ഉപകരണങ്ങൾ നൽകിയ സ്റ്റോക്ക്ഹോമിൽ നിന്നുള്ള അലിമാക് കമ്പനി പറയുന്നതനുസരിച്ച് പ്രോജക്ട് ഒരു പീഠഭൂമി പ്രദേശത്താണ് സ്ഥിതി ചെയ്യുന്നത്. ഇത് പകലും രാത്രിയും തമ്മിലുള്ള വായുവിന്റെ താപനിലയിലെ വ്യത്യാസം വർദ്ധിപ്പിക്കുന്നു. 2025 ജനുവരി 20-ലെ ഏറ്റവും പുതിയ റിപ്പോർട്ടുകൾ പറയുന്നത് 215 ടൺ ഭാരമുള്ള സ്റ്റീൽ ട്രസിന്റെ അവസാന ഭാഗം സ്ഥാപിച്ചുവെന്നാണ്. ഇത് പദ്ധതിയുടെ 80% പൂർത്തീകരണത്തെ അടയാളപ്പെടുത്തി. ഇപ്പോൾ അവശേഷിക്കുന്നത് ട്രസ്സുകൾക്കിടയിൽ പാനൽ സെഗ്മെന്റുകൾ സ്ഥാപിക്കുക എന്നതാണ്. 2025-ന്റെ രണ്ടാം പകുതിയിൽ ആസൂത്രണം ചെയ്ത നിർമ്മാണം പൂർത്തിയാക്കുന്നതിന് മുമ്പുള്ള അവസാനത്തെ കാര്യമാണിത്. എല്ലാ ബുദ്ധിമുട്ടുകളും ഉണ്ടായിരുന്നിട്ടും ഇത് തീർച്ചയായും സംഭവിക്കും, കാരണം പാലത്തിനായി 280 ദശലക്ഷം ഡോളർ ചെലവഴിച്ചു. വാസ്തവത്തിൽ ഹുവാജിയാങ് മലയിടുക്കിനു മുകളിലുള്ള പാലം പ്രവിശ്യയ്ക്ക് ധാരാളം നേട്ടങ്ങൾ നൽകും എന്നതാണ് കാര്യം. ഒന്നാമത്തേതും ഏറ്റവും വ്യക്തവുമായ കാര്യം ഗ്വിഷോയിലെ പ്രദേശങ്ങൾക്കിടയിലുള്ള അടിസ്ഥാന സൗകര്യങ്ങളുടെ മെച്ചപ്പെടുത്തലാണ്. വിനോദസഞ്ചാരികൾ പണത്തിന്റെ ഉറവിടമാണെന്ന് ഗ്വിഷോയിലെ പലരും പണ്ടേ തിരിച്ചറിഞ്ഞിട്ടുണ്ട്. അതിനാൽ അവർ ഗൈഡുകളായി ജോലി ചെയ്യാനും താമസ സൗകര്യം നൽകാനും സുവനീറുകളും മറ്റു സാധനങ്ങളും വിൽക്കാനും തുടങ്ങി. ഉദാഹരണത്തിന് 2023-ൽ 1.3 ദശലക്ഷം ആളുകൾ ഗ്വിഷോ സന്ദർശിച്ചു. 2024 ജനുവരി മുതൽ ഓഗസ്റ്റ് വരെ കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് വിനോദസഞ്ചാരികളുടെ എണ്ണത്തിൽ ഏകദേശം 11% വർധനവുണ്ടായി. ഇത് വിദേശികൾ മാത്രമല്ല, 2024-ൽ എല്ലാ സഞ്ചാരികളിലും 8.8% മറ്റു പ്രവിശ്യകളിൽ നിന്നുള്ള ചൈനക്കാരായിരുന്നു. പാലം വിനോദസഞ്ചാരികൾക്ക് യാത്ര ചെയ്യുന്നത് എളുപ്പമാക്കും. എന്നാൽ പുതിയ ക്രോസിംഗ് പ്രവിശ്യ സന്ദർശിക്കുന്നവർക്ക് ഒരു നാഴികക്കല്ലായി മാറും. പദ്ധതിയുടെ കേന്ദ്ര ഘടകം പാലത്തിനടുത്തുള്ള യുൻവു സർവീസ് ഏരിയ ആയിരിക്കും. ഇത് പ്രകൃതി സൗന്ദര്യത്തെ ആധുനിക വിനോദ അവസരങ്ങളുമായി സംയോജിപ്പിക്കും. മൊത്തം വിസ്തീർണം ഏകദേശം 4.2 ചതുരശ്ര മൈലായിരിക്കും. അതിനാൽ ആധുനിക ഹോട്ടലുകളും സന്ദർശക കേന്ദ്രങ്ങളും മുതൽ സവിശേഷമായ കായിക വിനോദങ്ങളും വിനോദസഞ്ചാര ആകർഷണങ്ങളും വരെ എല്ലാത്തിനും ധാരാളം സ്ഥലമുണ്ടാകും. ഉദാഹരണത്തിന്, റോഡിൽ നിന്ന് 590 അടി ഉയരത്തിൽ സൗത്ത് ടവറിന്റെ മുകളിലേക്ക് ആളുകളെ കൊണ്ടുപോകുന്ന ഒരു ഗ്ലാസ് എലിവേറ്റർ ഉണ്ടാകും. നക്ഷത്രങ്ങളെ നോക്കി ഒരു കപ്പ് കാപ്പിയും മനോഹരമായ കാഴ്ചകളും ആസ്വദിക്കാൻ കഴിയുന്ന ഒരു സ്റ്റാർ ഗേസിംഗ് കഫേയും ബാറും ഉണ്ടാകും. അടുത്ത സാഹസികത സന്ദർശകരെ താഴത്തെ നിലയിൽ കാത്തിരിക്കുന്നു. എലിവേറ്റർ അവരെ പാലത്തിന്റെ സപ്പോർട്ട് ഘടനയ്ക്കുള്ളിലേക്ക് കൊണ്ടുപോകും. അവിടെ 2600 അടി നീളമുള്ള ഒരു ഗ്ലാസ് വാക്ക്വേ ആരംഭിക്കുന്നു. താഴെയുള്ള മലയിടുക്കിന്റെ കാഴ്ച നൽകുന്ന തറ നിങ്ങൾ വായുവിൽ പൊങ്ങിക്കിടക്കുന്നതായി തോന്നിപ്പിക്കും. എന്നാൽ പ്രധാന ആകർഷണം സാഹസിക വിനോദങ്ങളായിരിക്കും. റോക്ക് ക്ലൈംബിംഗ് റൂട്ടുകൾ, ആശ്വാസകരമായ മലയിറക്കങ്ങൾ, മലയിടുക്കുകളിലൂടെ അതിവേഗം പോകുന്ന സിപ്പ് ലൈനുകൾ, ഇതെല്ലാം ഹുവാജിയാങ് മലയിടുക്കിനെ സാഹസിക പ്രേമികൾക്ക് ഒരു ആകർഷണ കേന്ദ്രമാക്കി മാറ്റും. ധൈര്യശാലികൾക്ക് ഒരു ബംഗി ജമ്പ് അനുഭവിക്കാൻ അവസരം ലഭിക്കും. ബെയ്പാൻ നദിക്ക് 2020 അടി മുകളിലുള്ള പ്ലാറ്റ്ഫോം ലോകത്തിലെ ഏറ്റവും ഉയരത്തിൽ നിന്നുള്ള ചാട്ടം വാഗ്ദാനം ചെയ്യുന്നു. ഇവിടെ സന്ദർശകർക്ക് തൂക്കുപാലങ്ങളുടെ പരിണാമത്തിലേക്ക് കടന്നുചെല്ലാനും മലയിടുക്കിന്റെ പുരാതന ചരിത്രം പര്യവേഷണം ചെയ്യാനും പ്രാദേശിക പാരമ്പര്യങ്ങളെക്കുറിച്ച് പഠിക്കാനും കഴിയും. പ്രദേശത്ത് കൂടുതൽ സമയം ചെലവഴിക്കാൻ ആഗ്രഹിക്കുന്നവർക്കായി പാലത്തിന്റെ കാഴ്ചകളുള്ള സ്വകാര്യ ബംഗ്ലാവുകളുണ്ട്. വിശ്രമിക്കാനും മലയിടുക്കിന്റെ അടിവാരത്തേക്ക് ഒരു യാത്ര ആരംഭിക്കാനും പറ്റിയ ഒരിടം. ചുരുക്കത്തിൽ, ഗ്വിഷോക്ക് പാലങ്ങൾ നിർമ്മിക്കാനും ലോകത്തിന്റെ ശ്രദ്ധ പിടിച്ചുപറ്റാനും അറിയാം. പ്രവിശ്യയെ പാലങ്ങളുടെ മ്യൂസിയം എന്ന് വിളിക്കുന്നതിൽ അതിശയിക്കാനില്ല. എല്ലാ വർഷവും ലോകത്തെവിടെയുമുള്ളതിനേക്കാൾ കൂടുതൽ പാലങ്ങൾ ഇവിടെ നിർമ്മിക്കപ്പെടുന്നു. ഈ പ്രദേശം ബ്രിഡ്ജ് എഞ്ചിനീയറിംഗ് ആരാധകർക്ക് ഒരു യഥാർത്ഥ മെക്കയാണ്. ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ 100 പാലങ്ങളിൽ പകുതിയോളം ഇവിടെയാണ് കാണപ്പെടുന്നത്. ഡെക്കിൽ നിന്ന് താഴെയുള്ള നിലത്തേക്കുള്ള ഏറ്റവും ഉയർന്ന ദൂരമുള്ള മികച്ച 15 പാലങ്ങൾ നിങ്ങൾ പരിശോധിച്ചാൽ അവയിൽ 8 എണ്ണം ഗ്യുഷോയിലാണെന്ന് നിങ്ങൾ കണ്ടെത്തും. അധികം താമസിക്കാതെ നമ്മളിന്ന് സംസാരിച്ച പുതിയ പാലത്തിന് ഒന്നാം സ്ഥാനം ലഭിക്കും. എന്നാൽ ഇപ്പോൾ ഹുവാജിയാങ് മലയിടുക്ക് പാലത്തിൽ നിന്ന് ഏകദേശം 124 മൈൽ അകലെയുള്ള ഡ്യൂജ് പാലമാണ് ഇപ്പോഴും ഒന്നാമൻ. ഡ്യൂജ് എന്നത് തിളക്കമുള്ള 8 ആകൃതിയിലുള്ള ടവറുകളുള്ള ഒരു 4 ലൈൻ കേബിൾ സ്റ്റേഡ് പാലമാണ്. ഡെക്കിൽ നിന്ന് താഴെയുള്ള നിസു നദിയിലേക്കുള്ള ഉയരം അവിശ്വസനീയമായ 1920 അടിയാണ്. ഹുവാജിയാങ് മലയിടുക്കിനു മുകളിലുള്ള ഈ അതിഗംഭീരമായ പാലം ചൈനീസ് എഞ്ചിനീയറിംഗിന്റെ അത്ഭുതവും ഗ്വിഷോ പ്രവിശ്യയുടെ അടിസ്ഥാന സൗകര്യങ്ങൾ മെച്ചപ്പെടുത്താനുള്ള പ്രതിബദ്ധതയും വിളിച്ചോതുന്നു. ലോക റെക്കോർഡ് സ്ഥാപിക്കുന്ന ഈ പാലം ഗതാഗത സൗകര്യം വർദ്ധിപ്പിക്കുക മാത്രമല്ല, സാഹസിക ടൂറിസത്തിന്റെ ഒരു പ്രധാന കേന്ദ്രമായി മാറുകയും ചെയ്യും. ഈ പുതിയ നിർമ്മിതി ഗ്വിഷോയുടെ ഭാവിയെ മാറ്റിമറിക്കുകയും ലോക ഭൂപടത്തിൽ അതിന് പുതിയ സ്ഥാനം നേടിക്കൊടുക്കുകയും ചെയ്യുമെന്നതിൽ സംശയമില്ല. ഈ വിഷയം ഇഷ്ടപ്പെട്ടെങ്കിൽ ഒരു ലൈക്ക് ഇടാനും നിങ്ങളുടെ സുഹൃത്തുക്കൾക്കായി ഷെയർ ചെയ്യാനും മറക്കരുത്. വീണ്ടും കാണാം. നന്ദി.